ഇപ്പോൾ ശാസ്ത്രലേഖകൻ കൂടിയായ ശ്രീ രാജഗോപാൽ കമ്മത്തും കൂടി ചേരുന്നുണ്ട്. അദ്ദേഹം ആംസ്റ്റർഡാമിൽ നിന്നും സൂം വഴിയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ശ്രീ രാജഗോപാൽ കമ്മത്ത്, സ്വാഗതം അങ്ങേക്ക്. വലിയൊരു നിരവധിയായിട്ടുള്ള റിസ്ക് എലമെന്റ്സ് ഇപ്പോൾ ഈ ഒരു ഓപ്പറേഷന് പിന്നിലുണ്ട് എന്നതാണ്. കൂടുതൽ ആഴങ്ങളിലേക്ക് രക്ഷാപ്രവർത്തനം പോകുന്തോറും മണ്ണിടിച്ചിലിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന നിലയ്ക്കുള്ള പ്രതികരണം പോലും ഇപ്പോൾ ലഭിക്കുന്നു എന്നതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ഈ വിധത്തിൽ ഒരു പ്രശ്നം വന്നാൽ കൈകാര്യം ചെയ്യേണ്ടുന്ന നിലയ്ക്ക് പര്യാപ്തമാണോ ഇപ്പോൾ നടക്കുന്ന രക്ഷാദൗത്യം?
ആ തീർച്ചയായിട്ടും ഈ വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ അതിന്റെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചുള്ള അപര്യാപ്തതയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പോലും ഇല്ലാതെ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മനുഷ്യജീവന് യാതൊരു വിലയും കൊടുക്കാതെ നമ്മളിവിടെ ആമയിഴഞ്ചാൻ തോട്ടിൽ നടത്തിയ രക്ഷാപ്രവർത്തനം മാതൃകാപരമാണ്. എത്രയോ സംഘങ്ങളാണ് അവിടെ രാപകലില്ലാതെ അധ്വാനിച്ചിട്ട് ആ ഒരു പ്രശ്നത്തിൽ നിന്നും ഒരു അതിനൊരു പോംവഴി കണ്ടെത്തിയത്. പക്ഷേ അവിടെ ഇപ്പോ സംഭവം നടന്ന സ്ഥലത്ത് വളരെ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അത് വളരെ ദുഃഖകരമാണ്. കാരണം ജീവനുകൾ ജീവൻ ജീവന്റെ തുടിപ്പുകൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. അപ്പൊ അവിടുത്തെ ജി പി എസ് ട്രാക്കിങ്ങും ഇത്ര ടെക്നോളജി ഇത്രത്തോളം വർദ്ധിച്ചിട്ടുള്ള ഒരു കാലത്ത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പോലും അവിടെ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇനി ധാരാളം ഉണ്ടാവും. കാരണം ഇനിയും മൺസൂണിന്റെ കാലം തുടങ്ങിയതല്ലേ ഉള്ളൂ. ശരിക്കും ശക്തമായ മൺസൂൺ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോ അവിടെ അപര്യാപ്തമായിട്ടുള്ള ഈ സംവിധാനങ്ങൾക്ക് പോംവഴി ഉടൻ തന്നെ ഉണ്ടാക്കണം സർക്കാർ. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഫലപ്രദമായ ഇടപെടൽ നടത്തുകയും രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുകയും ജീവൻ രക്ഷിക്കുകയും വേണം. അപ്പോ യുവാക്കളുടെ ജീവനല്ലേ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ വളരെയധികം കാലം അവർക്ക് വീണ്ടും തുടരേണ്ടതായിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ആ അപകടത്തിൽ പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ അത് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്ക് ജി പി എസ് ട്രാക്കിങ്ങും മനുഷ്യരെ കണ്ടെത്താനുള്ള
എന്തുകൊണ്ടായിരിക്കാം ശ്രീ രാജഗോപാൽ കമ്മത്ത് ഈ വിധം ഒരു ഉദാസീനത? ഇതിൽ ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും നിലയ്ക്കുള്ള അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തികമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള പ്രൊസീജിയർ, കൂടുതൽ സംവിധാനങ്ങൾ ഇതിനെ എടുക്കുന്ന ഒരു കാലതാമസം, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള എന്തെങ്കിലും ഒരു ഒരു തടസ്സം ഈ ഒരു രക്ഷാപ്രവർത്തനത്തിലുണ്ടോ? എന്തുകൊണ്ടായിരിക്കാം ഈ വിധം ഇത്രത്തോളം വലിയ ഉദാസീനത ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന് അങ്ങ് കരുതുന്നു?
മൊബൈൽ ട്രാക്ക് ചെയ്യാമല്ലോ. മൊബൈലിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ, ടവർ ലൊക്കേഷനും ലൊക്കേഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ അവിടുത്തെ ആളുകളുടെ മൊബൈലുകൾ നമുക്കറിയാമല്ലോ, മൊബൈൽ നമ്പേഴ്സ് അറിയാം. അപ്പൊ എവിടെയാണ് അവസാനം ഉള്ളതെന്ന് നമുക്കുണ്ട്, ഏത് ഭാഗത്താണ്, അതായത് ഇപ്പോൾ മണ്ണ് നീക്കി തുടങ്ങുന്നതിന്റെ ഏത് ഭാഗത്താണ് ഇതുള്ളതെന്ന് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയും. അവിടെ നമുക്ക് മണ്ണ് നീക്കിക്കൊണ്ട് പരിശോധിക്കുക എന്നുള്ളതാണ്. മണ്ണിടിച്ചിലുണ്ടാകും, അത് തടയാനുള്ള മാർഗങ്ങൾ വേണം. അവിടെ ഇനിയും മണ്ണിടിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മണ്ണിടിച്ചിൽ അടുത്ത വലിയ മഴകൾ തുടങ്ങുന്നതിന് മുമ്പേ അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ട് ആ മണ്ണ് മൊത്തം നീക്കി ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ വേണ്ടത്. നമുക്ക് സാറ്റലൈറ്റുകളുണ്ട്, ജി പി എസ് സംവിധാനങ്ങളുണ്ട്, ഇതൊന്നും ഉപയോഗിക്കണ്ടേ? ഉപയോഗിച്ചുകൊണ്ടല്ലേ നമുക്ക് ചെയ്യേണ്ടത്. പിന്നെ പോലീസ് നായകൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് കണ്ടെത്താനായിട്ട് സാധിക്കും. പോലീസ് നായകൾ ഇതിനൊരു മനുഷ്യരെ ഇത്തരത്തിൽ ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്താൻ സഹായിക്കുന്നവരാണ്. അതൊന്നും തൽക്കാലം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ സാധാരണ നിലയ്ക്ക് ഒരു ഇപ്പോൾ മനുഷ്യർ ഈ മണ്ണിനടിയിൽ പെടുന്ന ദുരന്തങ്ങൾ നമ്മൾ ഇതിനു മുൻപും നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ ഇത് ഇതേ സമാനമായ രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പോ ഫലപ്രദമായ ഇടപെടൽ വേണം.
ഇപ്പോൾ ഒരു മനുഷ്യൻ വാഹനത്തോടൊപ്പം ഒരു ഒരു വലിയ വാഹനത്തോടൊപ്പം ഈ മണ്ണിനടിയിൽ കുടുങ്ങിപ്പോയിരിക്കുന്നു എന്ന നിലയിലാണ് അതിനുതകുന്ന രക്ഷാപ്രവർത്തനവും സാധാരണഗതിയിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങളും തമ്മിലും എങ്ങനെയാണ് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുക ശ്രീ രാജഗോപാൽ കമ്മത്ത്?
അതെ, ഇതിപ്പോ നേരിട്ട് മണ്ണിനടിയിൽ പോയതല്ലല്ലോ. ഓക്സിജൻ ഉണ്ട്, അല്പസ്വല്പം ഓക്സിജൻ കിട്ടും. കാരണം വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുകയല്ലേ. വെള്ളം അത് ഒരു ഡ്രൈ ആയിട്ടുള്ള മണ്ണല്ലല്ലോ വീണിരിക്കുന്നത്. അവിടെ അവിടെ ജലാംശമുണ്ട്. അത് മാത്രമല്ല ലോറിക്കുള്ളിൽ തന്നെ, ആ ക്യാബിൻ്റെ ഉള്ളിൽ തന്നെ വായു സംവിധാനമുണ്ട്. അപ്പോൾ അത് തീരുന്നതിന് മുമ്പ്, അവിടുത്തെ ഓക്സിജൻ അവസാനിക്കുന്നതിന് മുമ്പ് അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അവർക്ക് ജീവനുണ്ടാകും ഇപ്പോ തീർച്ചയായിട്ടും. ആ ഒരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അവരെ രക്ഷിക്കാനായിട്ട് സാധിക്കും തീർച്ചയായിട്ടും. ചിലപ്പോ ചെറിയ ട്രീറ്റ്മെന്റ് ഒക്കെ കൊണ്ട് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും തീർച്ചയായിട്ടും സാധിക്കും.
ഇപ്പോഴും ജീവനോടെ മണ്ണിനടിയിൽ ഇവർ തുടരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് എന്നാണോ അങ്ങ് മനസ്സിലാക്കുന്നത്?
അപ്പൊ എത്രയും പെട്ടെന്ന് മണ്ണ് നീക്കുക, അവരെ പുറത്തേക്ക് കൊണ്ട്. അതെ അതെ, അവർ ജീവനോടെ തന്നെ ഉണ്ടാകും. കാരണം ഒരു ഇരുപത്തിനാല് മണിക്കൂറോ അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറോ ചിലപ്പോൾ അവർക്ക് അവർക്ക് അവിടെ കഴിയാനായിട്ട് സാധിക്കും. ഇപ്പൊ മൊബൈൽ ഫോണുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഏതെങ്കിലും ഒരു അവസരത്തിൽ മൊബൈൽ ചിലപ്പോൾ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏത് ഭാഗത്താണ് ഉള്ളതെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇപ്പൊ ചെയ്യേണ്ടത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇപ്പൊ അവിടുത്തെ എല്ലാ അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഇതിനുവേണ്ടി ശ്രമിക്കേണ്ടതാണ്. പോലീസ് നായകളെ കൊണ്ടുവരണം. അടുത്തുള്ള പോലീ അടുത്തുള്ള ഇടങ്ങളിൽ നിന്നും പോലീസ് നായകളെ അവിടെ കൊണ്ടുവന്ന് പരിശോധിക്കണം. അത് മാത്രമല്ല ജി പി എസ് സംവിധാനങ്ങൾ നോക്കണം. മൊബൈൽ കമ്പനികൾ ഇവരേതാ മൊബൈൽ ഉപയോഗിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് ട്രാക്ക് ചെയ്യണം. അതിനൊക്കെയുള്ള സംവിധാനങ്ങളുണ്ടല്ലോ നമുക്ക്. അതാണിപ്പോൾ ഉപയോഗിക്കേണ്ടത്.
ഈ ഈ ഒരു ഘട്ടത്തിൽ കൂടുതൽ നിസ്സഹായാവസ്ഥ പ്രകടിപ്പിക്കാനാണ് ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സർക്കാർ സംവിധാന സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നോ ഏറിയ പങ്കും ശ്രമിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഇതിൽ കൂടുതലും സാധ്യമാകുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ എന്നതാണോ അങ്ങ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോ അവിടുത്തെ മിലിറ്ററിയുടെ സഹായം തേടണം. മിലിറ്ററിയുടെ സഹായം തേടണം. അവർ നിമിഷ നേരങ്ങൾക്കുള്ളിൽ രക്ഷാപ്രവർത്തനം നടത്തും. അവിടുത്തെ മിലിറ്ററിയുടെ സഹായം തേടണം. ഹെലികോപ്റ്ററുകളൊക്കെ ഉണ്ടല്ലോ, അവിടെ എത്തിച്ചേരാനായിട്ട് അധികം സമയമൊന്നും വേണ്ട.
വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം നടത്താനായിട്ട് സാധിക്കും. ഇതിലിപ്പോ മിലിറ്ററി ഇപ്പൊ അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിലിറ്ററിയാണ് ഇതിന് ഏറ്റവും നല്ലത്. മിലിറ്ററി സംവിധാനങ്ങൾ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അവിടെ ധാരാളം മിലിറ്ററി ക്യാമ്പുകളുണ്ടല്ലോ, ചുറ്റുപാടും മിലിറ്ററി ക്യാമ്പുകളുണ്ട്, അപ്പോൾ ഹെലികോപ്റ്റേഴ്സ് ഉണ്ട്. അപ്പൊ അവിടെ ജീവന് വിലയില്ലേ? മൂന്ന് പേരുടെ ജീവനുകളല്ലേ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരം സംവിധാനങ്ങൾ അതിനുവേണ്ടി കൂടി തന്നെ ഉണ്ട് ഉള്ളതാണല്ലോ. മിലിറ്ററിക്ക് വളരെയധികം കാര്യങ്ങൾ ഇവിടെ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ അവർക്ക് സംവിധാനങ്ങളില്ലെങ്കിൽ അവരിങ്ങനെ ഉദാസീനത കാണിക്കാൻ മിലിറ്ററിയുടെ സഹായം തേടുക എന്നുള്ളതാണ് വേണ്ടത്. അത് കേന്ദ്രത്തിൽ ഇടപെട്ടുകൊണ്ട് ഉടൻ തന്നെ മിലിറ്ററിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് വേണ്ടത്. കർണാടക സർക്കാരും പിന്നെ കേരള സർക്കാരും ഇതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും.